ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എഡിറ്റിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് പെരുന്നാളൊക്കെ അടുത്ത്, അപ്പോൾ ഈ ഈദ് കാർഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാവുന്ന ഒരു അടിപൊളി eidcard നിങ്ങൾക്ക് ചെയ്ത് വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഞാൻ സ്ലീപ്പിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിൻട്രസ്റ്റ് ക്യാൻവ എന്നുള്ള ആപ്പ്. അപ്പോൾ പിൻട്രസ്റ്റ് ആപ്പിൽ പോയിട്ട് നമുക്ക് മുസ്ലിം കാർട്ടൂൺ എന്നോ അല്ലെങ്കിൽ ഏത് കാർട്ടൂൺ എന്നോ അങ്ങനെ ഗേൾ എന്നോ ബോയ് എന്നോ അങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാർട്ടൂൺ ഐറ്റംസ് വരും. അപ്പോൾ നിങ്ങൾക്കതിൽ ഏതെങ്കിലും സെലക്ട് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് ഗേളിൻ്റെയും ബോയിൻ്റെയും അങ്ങനെ ഒരുപാട് ഐറ്റംസ് അതിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ളത് വരും. അപ്പോൾ അത് മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ് കാണിക്കും. അപ്പോൾ ആ ഡൗൺലോഡിൽ ഡൗൺലോഡ് ചെയ്തിട്ട് വരാം. പിന്നെ ഈദ് മുബാറക്കിൻ്റെ ആ ഒരു ടൈപ്പിംഗ് നമുക്ക് വേണം ടെക്സ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും അതേപോലെ സെർച്ച് ചെയ്യുക, എന്നിട്ട് ഡൗൺലോഡിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി മെയിനായിട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്കിതെല്ലാം റിമൂവ് ചെയ്യണം. അപ്പോൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിളിൽ പോയിട്ട് റിമൂവ് PNG എന്നുള്ള ആ ഒരു ഇത് സെർച്ച് ചെയ്യുക. എന്നിട്ട് അതിൽ ഓരോ പിക്കും അപ്ലോഡ് എന്നുള്ളത് കാണിക്കും, അപ്ലോഡ് ഇമേജ് എന്നുള്ളത്. അപ്പോൾ ആ അപ്ലോഡ് ഇമേജ് പോയാൽ നേരെ ഗാലറിയിൽ പോകും. ആ ഗാലറിയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഓരോരോ ഫോട്ടോസും അതിലേക്കായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെലക്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ റിമൂവ് ആയിട്ട് വരും. താഴെ ഒരു ആരോ ബട്ടൺ കാണിക്കും നീല കളറിൽ. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഏതൊക്കെയാണോ വേണ്ടത് വെച്ചാൽ അതെല്ലാം ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യുക. ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ താഴെ നമ്മൾ മുകളിൽ താഴെ ഒരു നീല പ്ലസ് ബട്ടൺ ഉണ്ടാവും. ആ പ്ലസ് ബട്ടണിൽ പോയിട്ട് A3 document എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ A3 document പേജായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ അതിൽ താഴെ ഉണ്ടാവും അപ്ലോഡ് എന്നുള്ളത്. ഇതൊക്കെ നമ്മൾ നെയിം സ്ലിപ്പ് ഉണ്ടാക്കുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്ലോഡ് എന്നുള്ളതിൽ പോയിട്ട് ഗാലറി പോയി കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ സേവ് ചെയ്ത് വെച്ച വീഡിയോസൊക്കെ നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെല്ലാം ഈ പേജിലേക്ക് ഒന്ന് അപ്ലോഡ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ചെയ്യേണ്ടത് താഴെ എലമെൻറ്റിലുണ്ടാവും. എലമെൻറ്റിൽ പോയിട്ട് അതിൽ നമ്മൾ സെർച്ച് ചെയ്യുക. സ്ക്വയർന്ന് സെർച്ച് ചെയ്യുക, സ്ക്വയർ കിട്ടുക. സ്ക്വയർ നേരെ എടുത്തിട്ട് പേജിൽ കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് അത് നമുക്ക് ഏതൊക്കെ രൂപത്തിൽ ഫ്രെയിംസ് എടുക്കരുത് കേട്ടോ, സ്ക്വയർ മാത്രം എടുക്കുക. ആ സ്ക്വയർ ഒന്ന് പേജിലേക്ക് വെച്ചിട്ട് അത് അതിലൊന്ന് കറക്റ്റാക്കിയിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ PNG ആക്കിയത് കൊണ്ട് തന്നെ നമുക്ക് ഏത് ഭാഗത്തോട് കൊണ്ട് ഏത് കളറിൽ കൊണ്ടുപോയി വെക്കാവുന്നതാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആവുന്നതാണ് PNG. അപ്പോൾ ഈ ഓരോ പിക്കും എടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. കോപ്പി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളർ മാറ്റാവുന്നതാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് കളറൊക്കെ മാറ്റിയിട്ട് ഓരോന്ന് സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഏതൊക്കെ രൂപത്തിലാണ് വെച്ച് കൊടുക്കേണ്ടത്, റൊട്ടേറ്റ് ചെയ്യണോ, മുകളിലേക്കാക്കിയിട്ട് eidmubarak മുകളിലേക്കാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുക്കണോ, അങ്ങനെയാണെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. എങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഒരു ഐഡിയക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓരോരോ റെക്റ്റാങ്കിൾ എടുത്തിട്ട് ഇങ്ങനെ കോപ്പി എടുത്ത് കോപ്പി എടുത്തിട്ട് അങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഈ ഒരു പേജിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. എത്ര സൈസാണോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സൈസിനൊക്കെ അനുസരിച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ A3യിലാണ് പ്രിൻ്റ് എടുക്കുന്നത്. അപ്പോൾ അതിലൊരു 9 12 പോകുന്നതാണ്. അത് ഓരോ സൈസിനനുസരിച്ചിട്ടാണ് പോവുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ മുഴുവനായിട്ട്. ഓരോ റെക്റ്റാങ്കിളിലും ഓരോ കളർ നിങ്ങൾ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓരോ കളർ മാറ്റി കൊടുത്തിട്ട് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഓരോ കളർ മാറ്റി മാറ്റി വെച്ച് നിങ്ങൾക്ക് അതിലേക്ക് റൊട്ടേറ്റ് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് ഏതൊരു രൂപത്തിലേക്കാണോ വേണ്ടത്, നമ്മുടെ ആ ഒരു ക്യാഷ് വെക്കുന്ന ആ ഒരു സ്പേസും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നിങ്ങളിതൊന്ന് ഓരോന്നോരോന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാ. പിന്നെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. വൈറ്റിൽ മാത്രം എടുത്തിട്ട് അങ്ങനെ മാത്രം അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കായി നിങ്ങൾക്ക് ഓരോരോ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഓരോ കളറും അങ്ങനെ ഓരോ ചേഞ്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ നെയ്സ്ലീപ്പിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയിട്ടൊന്ന് നോക്കി ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലും പിന്നെ നമ്മൾ ഇതേപോലെ നേരിട്ട് eidmubarak മാത്രം എടുത്തുള്ള അങ്ങനെ ഒരു കാർഡ് അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി നേരെ വൈറ്റ് പോർഷനിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. വൈറ്റ് പോർഷനിൽ മാത്രം ഇതേപോലെ ഒന്ന് നമുക്ക് ആ ഒരു അളവുണ്ടല്ലോ, ആ ഒരു അളവ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഏതൊരു ഭാഗത്തോട്ടാണോ വെക്കേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് ആക്കിയിട്ടൊന്ന് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഇതേപോലെ റെക്റ്റാങ്കിൾ എടുത്തിട്ട് അതിലൊന്ന് നമ്മുടെ ആ ഒരു ബോർഡർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബ്ലാക്ക് കളർ കിട്ടും. അപ്പോൾ ആ ബ്ലാക്ക് കളർ ആകുമ്പോൾ നമുക്കതൊരു അഡ്ജസ്റ്റബിളായിട്ട് കിട്ടും, അതിനൊരു സൈസും കിട്ടുന്നതാണ്. അതായത് കറക്റ്റ് റെക്റ്റാങ്കിൾ, അതായത് നിങ്ങൾക്ക് ഏതൊരു ഭാഗത്തോട്ടാണ് റെക്റ്റാങ്കിൾ വേണ്ടത് ആ റെക്റ്റാങ്കിൾ നിങ്ങൾക്ക് നിങ്ങളുടെ സൈസിനനുസരിച്ച് വെച്ചെടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ആ ഒരു വൈറ്റ് പോർഷനിൽ നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആക്കി ആ ഒരു പിക്ചറൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് സൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
ഇനി മുകളിൽ കാണുന്ന ആ ഒരു മുകളിലേക്കുള്ള ആരോ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് എന്ന് കാണിക്കും.
കാരണം നിങ്ങൾക്ക് ആ ഒരു ക്യാഷ് വെക്കേണ്ടതാണ്. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഫുള്ളൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ.
ഡൗൺലോഡിൽ പോയിട്ട്
PNGയിൽ വരും. PNGയിൽ PNG PDF കൊടുക്കുക കേട്ടോ. പ്രിൻ്റ് കൊടുക്കുക, PDF print കൊടുക്കുക. ആ പ്രിൻ്റ് ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ആവുന്നതാണ് കേട്ടോ. നേരെ ഗാലറിക്കല്ല, PDF ആയിട്ട് നമ്മുടെ ഫയലിൽ കിടക്കുന്നുണ്ടാവും. അത് നേരെ ഇനി ഷോറിൽ പോയിട്ട് ഷോപ്പിൽ പോയിട്ട് സ്റ്റുഡിയോയിലോ എവിടെ വെച്ചാൽ പോയിട്ട് പ്രിൻ്റ് എടുക്കുന്ന ഭാഗത്ത് പോയിട്ട് ഒന്ന് പ്രിൻറ്റിൽ കൊടുക്കുക. അപ്പോൾ അവർ പ്രിൻ്റ് എടുത്തു തരുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രിൻ്റ് എടുക്കുന്ന കാര്യമൊക്കെ ഞാൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാവുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെന്താ, അപ്പോൾ ഇതുപോലെ ആയിരിക്കും ലാസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.